Hi friends, ഞാൻ doctor Shani. Welcome back to Dr Shani's Kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കർക്കിടക മാസമൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ മലയാളികളെ സംബന്ധിച്ച് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസക്കാലം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളൊക്കെ ശരീരത്തിലേക്ക് കിട്ടുന്നതിന് വേണ്ടി വിവിധ തരത്തിലുള്ള മരുന്ന് കഞ്ഞികളൊക്കെ നമ്മൾ തയ്യാറാക്കാറുണ്ട്. ഇന്ന് ഞാൻ കാണിക്കുന്നത് കുട്ടികൾക്ക് പോലും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ സ്വാദിഷ്ടമായ വളരെ ലളിതമായ രീതിയിൽ തയ്യാറാക്കുന്ന ഒരു ഉലുവ കഞ്ഞിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. uluvakanji തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം ഉലുവ നേരത്തെ തന്നെ 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 7-8 മണിക്കൂറോളം ഞാനിത് കുതിരാനായിട്ട് വെച്ചു. ഉലുവയ്ക്ക് വേവ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ വേവിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് കുതിരാനായിട്ട് വെക്കണം. ഇപ്പോൾ ദാ നല്ല പോലെ ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉലുവ വേവിക്കുന്ന സമയത്ത് ഈ കുതിർത്ത വെള്ളം കൂടി അതിലേക്ക് ചേർത്തിട്ടാണ് നമ്മളത് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കഴുകിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇനി ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് നവരയരിയാണ്. നമുക്ക് അങ്ങാടിക്കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ മേടിക്കാൻ കിട്ടുന്ന ഒന്നാണ് നവരയരി. നല്ല റെഡ് കളറിലുള്ള ഈ അരി 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ്. വെള്ളം ഊറ്റി കളഞ്ഞിട്ടില്ല. ഈ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. നവരയരിയുടെ അളവ് 1 കപ്പാണ്. അരി നമുക്ക് കുതിരേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് 1 കപ്പ് നവരയരി എടുത്തിട്ടുണ്ട്, അത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് ചെറുപയർ തലേദിവസമോ അല്ലെങ്കിൽ രാവിലെയോ വെള്ളത്തിൽ കുതിരാനിട്ടത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം 6 മണിക്കൂറോളം കുതിർത്തെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ മരുന്ന് കടകളിലൊക്കെ കിട്ടുന്ന ഒന്നാണ് ആശാളി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് വളരെ ഗുണമുള്ളതാണ്. ആശാളി ഞാനിവിടെ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയിട്ടില്ല. കഴുകിയതിന് ശേഷം വേണം നമ്മൾ അരിയും പയറും വേവിക്കുന്നതിലേക്ക് ചേർത്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിലേക്ക് കഴുകിയെടുത്ത ധാന്യങ്ങളെല്ലാം തന്നെ ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി ഇതിലേക്ക് ഒരു 2 മുതൽ 3 ഗ്ലാസ് വരെ വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഉലുവ കുതിർത്ത വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുക്കർ അടച്ച് നമുക്ക് ഏകദേശം ഒരു 3-4 വിസിലിന് ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മൾ കുക്കറിൽ വേവിച്ച ഉലുവയും അരിയും ആശാളിയും എല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്. ചെറുപയറൊക്കെ നമ്മൾ കുതിർത്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. 4 വിസിൽ വരെ എനിക്ക് വേവിക്കേണ്ട വന്നു. അപ്പോൾ വെള്ളമൊക്കെ ഈ ഒരു പാകത്തിന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കരപ്പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ അഴുക്കില്ലാത്ത ശർക്കരയാണെങ്കിൽ നേരെ ചേർത്താൽ മതി. ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് ശർക്കര ഉരുക്കിയത്. അപ്പോൾ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ചാണ് നമ്മൾ ഇതിലേക്ക് ശർക്കര ചേർക്കേണ്ടത്. ഉലുവ ചേർക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയൊരു കയ്പുണ്ടാകും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ഇതിലേക്കൊരല്പം മധുരം ചേർക്കണം. ശർക്കര പാനി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കുറുകിയ രീതിയിലുള്ള കഞ്ഞിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ കുറച്ച് തിളപ്പിച്ച് വറ്റിക്കാം. ഇവിടെ എല്ലാവർക്കും കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് ചേർക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉലുവാക്കഞ്ഞിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് ഇതിലേക്ക് മധുരം ചേർത്തത്. ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് ഒക്കെയാണ് എങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർക്കുന്നത് സ്കിപ്പ് ചെയ്യാം. അതിന് പകരം തേങ്ങ അരച്ചതിലേക്ക് ഒരല്പം തേങ്ങ അരയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ചെറിയ ജീരകം ചേർത്തിട്ട് അരച്ച് ഇതിലേക്ക് ചേർത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് മധുരമില്ലാത്ത uluvakanji നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ അതാ നമ്മുടെ കഞ്ഞി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് ഈ ഉലുവ കഞ്ഞിയുടെ ടേസ്റ്റ് ഒന്ന് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ഗ്ലാസോളം നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ സെപ്പറേറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരു പാൽ മതിയാകും. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം മൺചട്ടിയിലാണ് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ചേർത്ത് കൊടുക്കുമ്പോൾ ചൂട് കൊണ്ട് തിളയ്ക്കും. നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയും മതിയാകും. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ ഉലുവ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയ കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം നെയ്യിൽ രണ്ടോ മൂന്നോ ചെറിയുള്ളി അരിഞ്ഞ് വഴറ്റി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി നെയ്യ് ചേർത്തത് കൊണ്ട് തന്നെ ഇനി ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഉലുവ കഞ്ഞി. നമുക്ക് നടുവേദനയ്ക്കും രോഗപ്രതിരോധ ശക്തിക്കും ശരീരത്തിന് ആരോഗ്യം കിട്ടുന്നതിനൊക്കെ ഉലുവ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.